ഹായ്, നമുക്ക് ഇന്നൊരു പെട്ടെന്ന് തന്നെ ഒരു പിസ്സ ഉണ്ടാക്കി നോക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഒരു ഗസ്റ്റൊക്കെ വന്നാൽ ആദ്യം ഒരു ചീനച്ചട്ടി എടുത്ത് ചൂടാക്കാം. അതിലേക്ക് ആദ്യം ചിക്കൻ വേവിച്ച് വെക്കണം കേട്ടോ. എനിക്കത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ചിക്കൻ ചെറുതായി കൊത്തി അരിഞ്ഞിട്ട്, പിസ്സ അല്ലേ, അപ്പം അതിനനുസരിച്ചിട്ട് കൊത്തി അരിഞ്ഞിട്ട് പൊരിച്ചെടുക്കണം. ആ പൊരിച്ച വെളിച്ചെണ്ണയിലേക്കാണ് ഉള്ളി സ്ക്വയറായിട്ട് മുറിച്ചതിടാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റാം. ഒരു ട്രാൻസ്പെറൻറ്റ് കളറാവുന്ന വരെ വഴറ്റാം. ഈ ചിക്കന് പൊരിക്കുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, ഉപ്പ് തേച്ചിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അത് വിട്ടുപോയതാണ്, സോറി. പിന്നെ ഈ ഉള്ളി ട്രാൻസ്പെറൻറ്റ് കളറാവുമ്പം അതിലേക്ക് ക്യാപ്സിക്കം സ്ക്വയറായി മുറിച്ചത് ഇടാം. വലുതായിട്ടല്ല, മീഡിയം അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുതും അല്ലാത്ത ഒരു സൈസില്ലേ, അങ്ങനെ സ്ക്വയറാക്കി മുറിച്ചാൽ മതി കേട്ടോ. ചിക്കന് പൊരിച്ച വെളിച്ചെണ്ണയിലാണ് ഇതൊക്കെ വഴറ്റിയെടുക്കുന്നത്. ഓവർ വഴറ്റണ്ട. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നന്നായി വഴറ്റാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിക്കുക. കൂടുതലാവണ്ട, ചിലർ അതിൻ്റെ പുളി കൂടുതലായി പോകും ടൊമാറ്റോ സോസ് കൂടുതലാകുമ്പോൾ. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. ഒരു സ്പൂണോ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ കയ്യിലല്ല കേട്ടോ, ടേബിൾ സ്പൂണിൻ്റെ മുക്കാൽ ഒഴിച്ചാൽ മതി. ഒരു ടേബിൾ സ്പൂണ് ഫുള്ളും വേണ്ട. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇടാം. ചെറുതായി മുറിച്ച് വെച്ച് പൊരിച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി അത് നമുക്ക് മാറ്റി വെക്കാം. അതിൻ്റെ ശേഷം നന്നായിട്ട് അതിലേക്ക് പിടിച്ചോട്ടെ. ചിക്കൻ വേവിക്കുമ്പോൾ ഓവർ കുക്ക്ഡ് ആവണ്ട, ഒരു മുക്കാൽ കുക്ക് മതി കേട്ടോ. പൊരിച്ചെടുക്കുമ്പോൾ എന്താണ് കരിഞ്ഞു പോകണ്ട, സോഫ്റ്റായി കിട്ടിയാൽ മതി ചിക്കന്. അങ്ങനെ പൊരിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് ബട്ടർ ഇട്ടിട്ട് കുറച്ച് മൈദപ്പൊടി ഇടാം. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ 2 വെളുത്തുള്ളി ചതുക്കിയിടാം കേട്ടോ. എന്താണ്, ചിലർക്ക് വൈറ്റ് സോസിൻ്റെ ടേസ്റ്റ് പറ്റുന്നുണ്ടാവില്ല, അപ്പോൾ അതിനുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ഇതിട്ടാൽ മതി കേട്ടോ, മൈദപ്പൊടി. മൈദപ്പൊടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഞാനത് കുറേ ഇളക്കി ഒന്ന് കട്ട പിടിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഇതിലേക്ക് പാല് ഒഴിക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ ഒന്നായിട്ട് ബട്ടറിലായിട്ട് ഒന്നായിട്ട് കട്ട പോലെ ആവും. നന്നായിട്ട് പാലൊഴിച്ചാൽ മതി. നന്നായിട്ട് പാലൊഴിച്ചിട്ട് വിസ്ക് ഉണ്ടെങ്കിൽ അതായിരിക്കും നന്നാവുക, ഈ ചട്ടകത്തിനെക്കാട്ടി ഇളക്കുന്നതിനെക്കാട്ടി. അപ്പോൾ വിസ്ക് എടുത്ത് നല്ലോണം അങ്ങനെ ഇളക്കി ഇളക്കി ഇതായാൽ ആ കട്ട കൊടിഞ്ഞോളും.
പാലൊഴിച്ചിട്ട് നമുക്ക് അതിന്റെ ക്രീം കിട്ടേണ്ടത് കൂടുതൽ ലൂസാവരുത്, കൂടുതൽ ടൈറ്റും ആവാത്ത ആ നടുവത്തെ ഒരു ടെക്സ്ചറില്ലേ, അതാണ് വേണ്ടിയത് കേട്ടോ. അങ്ങനെ പാലൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ നല്ലോണം മിക്സ് ചെയ്യാം. പൊടി 2 സ്പൂൺ ഇട്ടാൽ മതിയേ. പൊടി കൂടുതലിടണ്ട, ഞാൻ കുറച്ച് തോനെ ഇട്ടോ. അപ്പം അതിന്റെത് കുറച്ച് കഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ക്രീമി ആകുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇതാക്കുക. അതിൽ ഞാൻ സോൾട്ടഡ് ബട്ടറാണ് ഉപയോഗിച്ചത്. അപ്പം ഉപ്പ് ഉണ്ടായിരുന്നു, വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് അതിൽ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് ബ്രെഡാണ്. ഒരു പീസ് ബ്രെഡിന് ഒരു മുട്ട എന്നുള്ള കണക്കിനാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 4 പീസ് ബ്രെഡും 4 മുട്ടയാണ് എടുത്തത്. മുട്ട നമുക്ക് തൊലില്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് പൊട്ടിക്കുമ്പോൾ എന്തൊക്കെ ഒരു നനഞ്ഞ തുണി വെക്കുക. എന്നിട്ട് അതിന്മേൽ മുട്ട അടിച്ചിട്ട് പൊട്ടിച്ച് നോക്കി തൊലിയൊന്നും കുടുങ്ങൂല. അതൊരു ടിപ്പാണ്. അപ്പോൾ എന്നിട്ട് ഈ 4 മുട്ടയും 4 ബ്രെഡും മിക്സിയിലിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കാം. അപ്പത്തേന് നമുക്ക് പിസ്സ ഉണ്ടാക്കാനുള്ള പാന് സിമ്മിൽ വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി വെക്കാം. ഇതടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് നല്ല ഫൈൻ പേസ്റ്റ് ആവണം കേട്ടോ. മിക്സിയിൽ അടിക്കുമ്പോൾ തരിയൊന്നും ഇല്ലാണ്ട്. തവ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. നെയ്യോ ബട്ടറോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത് തടവിയാൽ മതി, കുറച്ച് തടവിയാൽ മതി. എന്നിട്ട് അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ബ്രെഡ് മുട്ടി അടിച്ചില്ലേ, അത് അങ്ങോട്ട് ഒഴിച്ച് എന്നിട്ട് മൂടി വെക്കാം. മൂടി വെച്ച് 2-3 മിനിറ്റ്, 2 മിനിറ്റ് മതി. സിമ്മിലാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് മൂടി തുറന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ടില്ലേ ചിക്കന്റെ, അത് അതിലേക്ക് വെക്കാം. എന്നിട്ട് മസാലക്കൂട്ട് നന്നായിട്ട് ആ നടുവിൽ മാത്രം ഞാൻ നല്ലോണം ഫില്ല് ചെയ്താൽ മതി. എരുക്കിലേക്കൊന്നും ആക്കാണ്ട് നന്നായിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച അതില്ലേ വൈറ്റ് സോസ്, അത് ഒഴിക്കുക. അതൊഴിച്ചിട്ട് നന്നായി പരത്തി വെക്കുക.
വൈറ്റ് സോസ് ഞാൻ പറഞ്ഞല്ലോ, ഓവർ ഇത് ലൂസും വേണ്ട, ഓവർ ടൈറ്റും ഇല്ലാണ്ട്. അത് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ തന്നെ അത് ടൈറ്റായി വരും. അപ്പോൾ കുറച്ച് ലൂസിലാക്കിയിട്ട് വെച്ചാണെങ്കിൽ പിന്നെ ആ ഓവർ ടൈറ്റും ഓവർ ലൂസും അല്ലാത്ത ആ ഇതിൽ സ്റ്റേജിൽ നമുക്ക് കിട്ടും. അത് നന്നായിട്ട് പരത്തി അതിന്റെ മുകളിലൊക്കെ നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ട് പിന്നെ ചില്ലി ഫ്ലേക്സ് പൊടിച്ച് വെക്കാം അവിടെ. എന്നിട്ട് അതും അതിന്റെ മുകളിൽ ഇടാം. എന്റെ ചില്ലി ഫ്ലേക്സ് ആയില്ല, മിക്സിക്ക് എന്തോ ഒരു ട്രബിൾ, അതിന് തൊണ്ടയിൽ കിച്ച് കിച്ച് ആണ് തോന്നുന്നു. അതുകൊണ്ട് ഇത് വന്നില്ല, ചില്ലി ഫ്ലേക്സ് ആയില്ല, ചില്ലി തോല് മാത്രമായിട്ടുള്ളൂ. അപ്പം അതൊക്കെ അതിലിട്ട് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് അരുവൊന്നും ഈ ഇത് വിട്ട് നിൽക്കുമല്ലോ ഈ ബ്രെഡിന്റെ ആ അത്, അപ്പോൾ അത് വെന്ത് നമുക്ക് മനസ്സിലാവും. അപ്പം നല്ല ടേസ്റ്റി ആൻഡ് യമ്മി പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്.